തിരുവനന്തപുരം പോത്തൻകോട് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ദമ്പതികൾ മരിച്ചു. അരുവിക്കോണം സ്വദേശികളായ ദമ്പതികൾ ദിലീപ്, ഭാര്യ നീതു എന്നിവരാണ് മരിച്ചത്. ബിനിൽ ഇല്ലാ സബോണ്ട്. ബിനിൽ, വിവരങ്ങൾ പറയൂ.
അരുണ്യ, വൈകിട്ട് 9:30-യോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. ഈ വാഹനം പോത്തൻകോട് ഞാണ്ടൂർക്കോണത്ത് വെച്ചാണ് ഈ രണ്ട് വാഹനങ്ങളും, രണ്ടും ബൈക്കുകളായിരുന്നു, രണ്ട് ബൈക്കുകളും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അതിലാണ് ഇപ്പോൾ അരുവിക്കോണം സ്വദേശികളായിട്ടുള്ള ദിലീപും ഭാര്യ നീതുവും മരിച്ചത്. ഇവർക്കെതിരെ വന്ന, അതായത് ഇവർ വാഹനവുമായി കൂട്ടിയിടിച്ച ബൈക്കിലുണ്ടായിരുന്ന സച്ചു, അമ്പോറ്റി എന്നിവർ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രി ചികിത്സയിലാണ്. വെന്റിലേറ്ററിലാണ് ഇരുവരും ഉള്ളത്. 9:30-ക്കാണ് ഈ സംഭവം ഉണ്ടായത്. അയിരൂപ്പാറിലേക്കാണ് ഈ ദമ്പതികൾ യാത്ര ചെയ്ത്. പോയിക്കൊണ്ടേക്ക് വരുന്ന ഈ യുവാക്കൾ സഞ്ചരിച്ച ബൈക്ക് അമിത വേഗത്തിലായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഈ വാഹനത്തിലുണ്ടായിരുന്ന നീതു വാഹനം തെറിച്ച് മതിലിനപ്പുറത്തേക്ക് മറ്റൊരു വീടിന്റെ മതിൽ ഇടിച്ചാണ് ഇവരുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. സംഭവ സ്ഥലത്തു നിന്നും പ്രദേശവാസികൾ ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ അപ്പോഴേക്കും ഇരുവരും ആശുപത്രിയിൽ നിന്ന് തന്നെ മരിച്ചിരുന്നു. രണ്ട് യുവാക്കളുടെയും നില അതീവ ഗുരുതരമാണ്. ഈ യുവാക്കൾ ഓടിച്ച വാഹനം വലിയ വേഗത്തിലായിരുന്നു, അമിത വേഗത്തിലായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും പോലീസ് ഇതിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അരുണ്യ.
ശരി, ബിനിൽ ഇല്ലാ സബോണ് വിവരങ്ങൾ നൽകിയത്.